നിങ്ങളെയൊക്കെ കാണുമ്പോൾ സ്വന്തം ഉമ്മയാണ് ഓർമ്മ വരുന്നതെന്ന് നിങ്ങൾക്ക് അഷ്റഫ് എന്നൊരു പേരിട്ടത് സുകൃതമായി എന്ന് മനസ്സാലെ പ്രാർത്ഥിക്കുന്ന അമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ മുഖഭാവം കണ്ടാൽ അറിയാം. ആദ്യമൊക്കെ ഇത്തരത്തിൽ ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണ്, ഞങ്ങളൊന്ന് ഒന്നിച്ചു ചേരാം, ഒരേ പേരുള്ളവരെന്നൊക്കെ പറഞ്ഞ്. പിന്നീടാണ് ആ ഒരു കൂട്ടായ്മയുടെ ഗൗരവം മനസ്സിലാക്കുകയും ആ കൂട്ടായ്മയുടെ പ്രവർത്തനം വലിയ രീതിയിൽ വ്യാപിപ്പിക്കുകയും ചെയ്തപ്പോൾ മനസ്സിന് വലിയ സംതൃപ്തി ഉണ്ടായി എന്നാണ് ഇതിൻ്റെ പല ഭാരവാഹികളും പറഞ്ഞത്. അതോടൊപ്പം തന്നെ തങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം ഇത്തരത്തിലുള്ള പൊതുസമൂഹത്തെ സഹായിക്കാൻ, അസുഖമുള്ളവരെ സഹായിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാൻ സഹായിക്കാൻ, ചികിത്സാ സഹായം നൽകാൻ, അങ്ങനെ ധാരാളം പഠനത്തിലുള്ള സഹായം നൽകാനൊക്കെ തന്നെ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സുകൃതമായി നമുക്കതിനെ കാണാൻ കഴിയണം എന്ന് അഷ്റഫ്മാരെ ഉമ്മമാരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമ്മൾ മനസ്സാൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ സ്വന്തം ഉമ്മയാണ് ഓർമ്മ വരുന്നതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ ഒരു സംഗമത്തിൽ ചേരാനും നിങ്ങളോട് കൂടാനും കഴിഞ്ഞതിലുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഈ സ്നേഹസംഗമത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.